കണ്ണൂർ മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ ശ്രീകണ്ഠാപുരത്ത് പര്യടനം നടത്തി. ശ്രീകണ്ഠാപുരം ടൗണിൽ എത്തിയ സുധാകരൻ ജനങ്ങളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. സ്ഥലം MLA advocate Sajeev Joseph, Thomas Vakathanam, Vijil Mohanan, EV Ramakrishnan, doctor KV Philomina, NJ Stephen, advocate S Muhammad, Salahuddin, TNA Khader, KP Gangadharan, TC Priya, Varghese Vayalamannil എന്നിവർ സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.
ഒറ്റ കാര്യത്തിൽ നിങ്ങളെ ശ്രദ്ധ ഞാൻ പിടിച്ചു പറ്റാൻ ആഗ്രഹിക്കുകയാണ്. നാട് എങ്ങോട്ട് പോകുന്നു എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് സമയമായി. മതം നോക്കി പൗരത്വം സ്വീകരിക്കുന്ന ഒരു നാടിൽ മതേതരത്വം നിലനിൽക്കില്ല എന്ന് ഓർമ്മ നമുക്ക് വേണം. ഈ രാജ്യം നിലനിൽക്കുന്നത് മതേതരത്വവും ജനാധിപത്യവും ഉള്ളതുകൊണ്ടാണ്. ആ മതേതരത്വവും ജനാധിപത്യവും ഇല്ലെങ്കിൽ എന്നോ സംഘർഷം കൊണ്ട് ഈ മണ്ണ് തൊലഞ്ഞു പോയിട്ടുണ്ടാകുമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ ചെതറിക്കിടക്കുന്നൊരു നാടാണ്. ഈ രാജ്യം ഒരുമിച്ച് നിൽക്കുമെന്ന് ആരും കരുതിയിട്ടില്ല. ഇവിടെ മതങ്ങൾ വ്യത്യസ്തമാണ്, ഇവിടെ ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്. എല്ലാം വൈവിധ്യവും വൈരുദ്ധ്യവുമാണ് ഇന്ത്യയുടെ ഭൂമി. അത് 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 കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യം ഏറെക്കാലം നിലനിൽക്കില്ലെന്ന് ലോകത്തിലെ മുഴുവൻ രാഷ്ട്ര നേതാക്കന്മാരും രാഷ്ട്രമീമാംസകന്മാരും ചരിത്രകാരന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ലണ്ടൻ ടൈംസ് എഴുതിയ ഒരു എഡിറ്റർ കോളം എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ കോപ്പി. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞിട്ട് അതിനകത്ത് എഡിറ്റർ പറഞ്ഞിരിക്കുന്നത് no one can make a nation out of a continent of many nations. ഒരു ബഹുരാഷ്ട്രമാണ് ഇന്ത്യ. ആ ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തിൻ്റെ അസ്തിത്വം അരക്കിട്ടുറപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. So India will ruin, India തകരും എന്ന് എഡിറ്റർ കോളം എഴുതി അന്ന് 47 സ്വാതന്ത്ര്യം കിട്ടിയ 3 മാസം കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പത്രത്തിൽ. പക്ഷേ ഞാൻ നിങ്ങളോട് ഞാൻ സ്വയം ചോദിക്കുക, നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇത് തകരാത്തത്? ഇവിടെ എന്താ തകരാത്തത്? എന്തുകൊണ്ടാണ് ഇവിടെ സംഘർഷം ഉണ്ടാവാത്തത്? എന്തുകൊണ്ടാണ് ഭാഷാ സംഘർഷം ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ജാതി സംഘർഷം ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് മതപരമായ സംഘർഷമില്ലാത്തത്? അതിനെ കൂട്ടി വിളക്കി നിർത്തുന്ന കണ്ണി ഏതാ? ആരാണ് ഇതിനെ കോർത്ത് നടക്കുന്നത്? ഏത് ശക്തിയുടെ കൈകളിലാണ് ഈ പറയുന്ന വൈരുദ്ധ്യം രക്ഷപ്പെട്ടു പോകുന്നത്? നിങ്ങൾ പരിശോധിക്കണം ഇന്ത്യ. അവിടെയാണ് കോൺഗ്രസിന്റെ പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലാവുക.